ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ നന്ദിനി മോള്. ഇവളിപ്പോൾ ഏകദേശം ഒന്നര വർഷത്തോളമായി എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇവള് വേറെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്കല്ല, വേറൊരു ഫാമിലേക്ക് പോവാണ്. അപ്പോൾ ഇവളെ വേറൊരു ടീമൊക്കെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇവളെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഇന്ന് രാവിലെ പത്ത് മണിക്ക് അവർ വരും. അപ്പോൾ അവർ വരുമ്പോഴേക്ക് ഞാൻ ഇവളെ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പിയാക്കാണ്. അപ്പോൾ ഞാൻ ഒരുപാട് പശുക്കളൊക്കെ വളർത്തിയിട്ടുണ്ട്, പക്ഷേ അവരെ പോലെ ഒന്നുമല്ല ഇവള്. ഇവൾക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. പിന്നെ ഒന്നാമത് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് ഇപ്പോൾ ഒമ്പത് മാസം ചെന നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി പ്രസവിച്ചാൽ നമ്മളതിൻ്റെ കുട്ടിയെ നോക്കണം, അതുപോലെ തന്നെ കറക്റ്റ് ടൈമിൽ കറവെടുക്കുകയൊക്കെ വേണം. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമ്മളിവളെ കൊടുക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് അവസാനമായിട്ട് നമ്മുടെ നന്ദിനി മോൾ മേഞ്ഞ് നടക്കുന്ന ആ ഒരു സ്ഥലത്തൊക്കെ ഇവളെ കൊണ്ടുപോയി കാണിച്ചിട്ട് വരേ. അങ്ങനെ നമ്മുടെ നന്ദിനിനെ നമ്മളിവിടെ പറമ്പിൽ കൊണ്ട് കെട്ടിയിട്ടുണ്ടേ. പക്ഷേ നന്ദിനിയെ, ഇനി നിനക്കവിടെ ജയിലാവും കേട്ടോ. അത് വലിയൊരു ഫാമാണ്. അവിടെ ഇങ്ങനെ വിശാലമായ സ്ഥലത്ത് കൊണ്ടുപോയി തീറ്റിക്കൊന്നുമില്ല. ആ ഒരു ഫാമിലേ പുല്ലരിഞ്ഞിട്ട് കൊണ്ടു തരുള്ളൂ. അപ്പോൾ ഇന്ന് എൻ്റെ ലാസ്റ്റ് ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കലാട്ടോ. ഇങ്ങനത്തെ ഒഴിഞ്ഞ പറമ്പിലൊക്കെ വന്നില്ല ലാസ്റ്റ് ഭക്ഷണം കഴിക്കലാണ്. അതുകൊണ്ട് നല്ല വയറ് നിറച്ച് കഴിച്ചോ. ഇനി ഏത് കാലത്താണ് എനിക്ക് പുറം ലോകം കാണാൻ പറ്റുകയെന്നറിയില്ല. അത് വലിയൊരു സെൻട്രൽ ജയിലാണ്. ആ സെൻട്രൽ ജയിലിലേക്കാണ് ഈ പോണത് കേട്ടോ. വിഷമമുണ്ടോ എനിക്ക് പോകുമ്പോൾ? വിഷമമുണ്ടോ പോകുമ്പോൾ? എടി ഞങ്ങളെ വിട്ട് പോകുമ്പോൾ എനിക്ക് വിഷമമുണ്ടോന്ന്? ആ വിഷമമുണ്ട് എന്നാട്ടാ കാണിക്കണേ, കണ്ണൊക്കെ ചിമ്മുണ്ട്. അപ്പോളേ ഇവിടുത്തെ പോലെ സമയത്തിന് ഭക്ഷണം കിട്ടിയെന്നൊന്നും വരില്ല കേട്ടോ, ഒരുപാട് പൈക്കളുണ്ടാകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ആരെയും പറയിപ്പിക്കാതെ അവിടെ അടങ്ങി നിന്നോളൂ കേട്ടോ. ഒച്ച വിളിയൊന്നും കരയൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മളവിടെ എനിക്ക് കറക്റ്റ് സമയത്ത് വെള്ളം പുല്ലൊക്കെ തരലുണ്ട്. അപ്പോൾ അവിടുന്ന് ചിലപ്പോൾ ആ ഒരു സമയത്ത് കിട്ടിയിട്ടില്ല എന്നൊക്കെ വരും. അപ്പോൾ അവിടുന്ന് ഒച്ചയും വിളിയൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. നല്ല കുട്ടിയാണ് കേട്ടോ. അപ്പോൾ പത്ത് മണിയാകുമ്പോൾ നന്ദിനിനെ കൊണ്ടുപോകാൻ ആൾ വരികേ. അപ്പോൾ അതുവരെ വേഗം വയറ് നിറച്ച് കഴിച്ചോ. ഞാൻ പോട്ടെ എന്നാൽ, എൻ്റെ കൂടെ പോരണ്ട, ഞാൻ പോവാണ്. അതാണല്ലേ ഈ വിശാലമായ പറമ്പിലാണ് നന്ദിനി പുല്ല് തിന്നാൻ വരല്. കണ്ടില്ലേ, അപ്പുറത്ത് നന്ദിനീൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. കുറച്ച് അപ്പുറത്ത് അവിടെ ഉണ്ട് ഒരാൾ, ഇതാ ഇവിടെ ഒരാളുണ്ട്. അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ അവിടെ ഒരുപാട് കാലികളും മാടുകളും നിറയും കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു പറമ്പാണേ. നന്ദിനീനെ കൊണ്ടുപോകാനുള്ള ആളോട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പുല്ല് തിന്നുന്നിടത്തുനിന്ന് കൊണ്ടുവന്ന് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് ഞാൻ ഇവളെ യാത്ര അയക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവളെ കാണാൻ അവിടെ പോകണം. അപ്പോൾ അതാ ആ പോകുന്ന രണ്ട് ഏട്ടന്മാരാണ് ഇവളെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല വിഷമമുണ്ട്, സാരമില്ല പോട്ടെ. അപ്പോൾ അനിയത്തിക്കും വളരെയധികം സങ്കടമുണ്ട്. ഓളും ആ ഒരു നന്ദിനീനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് റോഡ് വരെ പോയിട്ട് വരുന്ന വഴിയാണേ.